സംസാരിക്കുന്ന മുകളാണെങ്കിൽ അച്ഛനും കേൾക്കുന്ന അച്ഛനാണെങ്കിൽ ഒരു കാര്യമുണ്ട് അച്ഛൻ എനിക്ക് ഒരാളെ ഇഷ്ടമാണ് എനിക്ക് ആഗ്രഹത്തോ എനിക്ക് സിനിമ ഇഷ്ടമാണ് ഈ സിനിമയിൽ അഭിനയിച്ചാൽ കൊള്ളാവുന്നുണ്ടെന്ന് ആദ്യമായിട്ട് ഇന്ന് തുറന്നു പറയുന്നു ഇതെല്ലാം പറയുന്നത് എന്റെ ഭാര്യ ആശയോടാണ് ആശ അവൾക്ക് അമ്മ മാത്രല്ല നല്ല സുഹൃത്തു കൂടെയാണ് അതുകൊണ്ട് എപ്പോഴും ആശയോടാണ് കാര്യങ്ങളെല്ലാം കമ്മ്യൂണിക്കേറ്റ് ചെയ്യുന്ന ആശു വഴിയാണ് ഞാൻ അറിയാതെ അപ്പൊ ആശു പറഞ്ഞു മോൾ അച്ഛനോട് തന്നെ പറയാൻ പറഞ്ഞു അങ്ങനെ ഒരു സുപ്രഭാവത്തിന് അങ്ങനെ പറയും ഞാൻ ഒരിക്കലും പറഞ്ഞില്ല കാരണം അവളുടെ ഇഷ്ടമാണ് ഒരിക്കലും എന്റെ ആഗ്രഹം വരെ ആണെങ്കിലും മോളത് ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ നടത്തി കൊടുക്കാന്നുള്ളതാണ് ഒരു പിതാവിന്റെ കടമ വിശ്വ വിശ്വ അങ്ങനെ ഞാൻ നമുക്ക് വനിതയിൽ ഒരു ഇന്റർവ്യൂ കൊടുക്കാം അച്ഛയ്ക്ക് ഇപ്പൊ ചാൻസ് ആരുടെ വിളിച്ചു ചോദിക്കാനൊക്കെ ബുദ്ധിമുട്ടായിരിക്കും അങ്ങനെ കിട്ടുന്ന നല്ല സിനിമ നമുക്കൊരു സമയം സമയമുണ്ടാകും ആ സമയത്തെ അവർ വിളിക്കുകയുള്ളൂ അപ്പം അങ്ങനെ വലുതെ ഇന്റർവ്യൂ കൊടുത്ത് അങ്ങനെ ഒരു അറിയിപ്പ് ഞാൻ അറിയിച്ചു മോൾക്ക് ഇങ്ങനെ ഇൻട്രസ്റ്റ് ഉണ്ട് സിനിമയിൽ നിന്നൊക്കെ അങ്ങനെ കുറച്ച് വിളികളൊക്കെ വന്നു അതിനുശേഷം ആദ്യം ഞാൻ പറഞ്ഞത് ഇത് അമ്മയെ അറിയിക്കുക മോളുടെ അമ്മയെ അറിയിക്കണം അതിനുവേണ്ടി ചെന്നൈയിൽ പോയാലും കുഴപ്പമില്ല ഉറുവിശിയോട് പോയി ഈ കാര്യം പറയണം അവരുടെ അനുഗ്രഹമാണ് ആദ്യം മേടിക്കേണ്ടത് കാരണം അവർ ദക്ഷിണേന്ത്യ കണ്ട ഏറ്റവും വലിയ ബസ് ആക്ട്രസ് ആണ് അങ്ങനെ ഒരാളുടെ മകളാണ് അപ്പോൾ നമ്മൾ ചെന്നൈയിൽ പോയി അമ്മയുടെ അനുഗ്രഹം എടുക്കുമെന്ന് പറഞ്ഞ് കിട്ടും ഞാൻ കുറച്ച് ഇമോഷണൽ അല്ല എപ്പോഴും അങ്ങനെയാണ് ഇത്തരം കാര്യങ്ങൾ ഉള്ള കാര്യങ്ങൾ വരുമ്പോഴേക്കും ഞാൻ അങ്ങനെയാകും അങ്ങനെ ഞാൻ വിട്ടു വളരെ സന്തോഷത്തോടു കൂടി അത് സമ്മതിച്ചു അങ്ങനെ ഇന്നിവിടം വരെ എത്തി ഇതിനിടയ്ക്ക് എൻ്റെ പ്രിയപ്പെട്ട സുഹൃത്തുക്കളായ സേതുവും അലക്സുമാണ് ഇതിന്റെ പുറകിലേക്ക് പ്രവർത്തിച്ചു വന്നത് സേതു എന്നോട് പറഞ്ഞ മനങ്ങട്ട മോൾക്കൊരു നല്ല റോളുണ്ട് നല്ല പ്രൊഡക്ഷനാണ് മുഹമ്മദ് സാലി എന്ന് പറയുന്നത് സഹൃദയനായ പ്രവാസിയായ ഒരു പ്രൊഡ്യൂസറാണ് വരുന്നത് ഡയറക്ട് ചെയ്യുന്നത് ഫിലിംസൊക്കെ ചെയ്തിട്ടുള്ള ബിനു എന്ന് പറയുന്ന പുതിയ നമുക്ക് ഈ സിനിമ ചെയ്താലെങ്ങനെ ഉണ്ടാവും ചിലപ്പോഴൊന്ന് കഥ കേൾക്കാമോ എന്ന് ചോദിച്ചു ഞാൻ പറയുന്ന ആദ്യം വശിയെ കഥ കേൾപ്പിക്കുക അവരാണ് തീരുമാനിക്കേണ്ടത് ഫീമെയിൽ ആർട്ടിസ്റ്റാണ് അവർ എത്ര എക്സ്പീരിയൻസ് എങ്കിൽ അത്ര ക്യാരക്ടറെ ചൂസ് ചെയ്യാൻ നമുക്കറിയില്ലല്ലോ അറിയില്ലല്ലോ അപ്പം ഞാൻ പറഞ്ഞു അമ്മയെ വിളിച്ചു പറയുക ഒരു കഥ കിട്ടാനിട്ട് ഞാൻ കേൾക്കാം എന്ന് പറഞ്ഞു അങ്ങനെയാണ് അവർക്ക് വളരെ തൃപ്തിയായി അതിനുശേഷമാണ് ഞാൻ ഈ കഥ കേൾക്കുന്നതും എനിക്ക് ഒരുപാട് ഇഷ്ടപ്പെട്ടു മോൾ അതിലേറെ ഇഷ്ടപ്പെട്ടു ഒരു തുടക്കക്കാരിക്ക് ഇത്രയും നല്ലൊരു അവസരം കിട്ടുക ഞാൻ ചെറിയ കാര്യമല്ല പൂർവേഷ്യായാലും ഒരു തുടക്കത്തിൽ ചെറിയ ചെറിയ വേഷങ്ങളോട് വന്ന് മുന്താണയും വിളിച്ചു എന്ന സിനിമയിലൂടെയാണ് ഏറ്റവും പ്രശസ്തി ആർജിച്ചത് ഞാനും വളരെ ഒന്നും ചെറിയ വിഷങ്ങളോട് വന്ന് സർഗം എന്ന സിനിമയിൽ എത്തിയപ്പോഴാണ് എനിക്ക് ഒരു ബ്രേക്ക് കിട്ടിയത് പക്ഷെ മകൾക്ക് സുന്ദരിയായബിളിസ്റ്റ് അല്ല എന്ന ടൈറ്റിൽ റോൾ തന്നെ തുടക്കത്തിൽ കിട്ടിയിരിക്കുകയാണ് ഇത് ദൈവഭാഗ്യമാണ് എല്ലാ ഐശ്വരന്മാരുടെയും ഭാഗ്യമാണ് അവളുടെ അപ്പുറ്റന്റെ ഭാഗ്യമാണ് കാരണം എന്റെ അച്ഛൻ്റെ ഏറ്റവും വലിയ സ്വപ്നമായിരുന്നു മാള് സിനിമയിൽ പറഞ്ഞു